Welcome to Bindu'Zz Dreams.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിപ്പോൾ അടുക്കളയിൽ തന്നെയാണ് കേട്ടോ, അടുക്കള പണിയിലാണ്. കുറച്ച് ബീഫ് കറി വെക്കുകയാണ്. പിന്നെ ഏറെ നാളുകൾക്ക് ശേഷം കുറച്ച് പിടി വെക്കണം എന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ഡിസംബർ ജനുവരി ആ ഒരു സമയത്തായിരുന്നു നമ്മൾ പിടി ഉണ്ടാക്കിയത്, പിന്നെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ കുറച്ച് പിടിയും വെച്ച് ബീഫൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആണ്, ക്ലാസ്സും കാര്യങ്ങളൊന്നുമില്ല, ഓൺലൈൻ ക്ലാസ് ഒന്നുമില്ല. അപ്പോൾ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കിംഗ് വീഡിയോ കാണിക്കാനല്ല, നമ്മുടെ രണ്ട് കമൻറ്റിനുള്ള റിപ്ലൈ തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒത്തിരി പേര് കമൻ്റ് ഇടാറുണ്ട്. കമൻ്റ് ഇടുന്നതിലൊക്കെ ഒത്തിരി സന്തോഷം. ചെറിയ ചില തെറ്റിദ്ധാരണകൾ മൂലം ഉണ്ടാകുന്ന ഡൗട്ടൊക്കെയാണ്. ഒന്നാമത് നമ്മുടെ one minute kitchen one minute കിച്ചണാണ് അത്യാവശ്യം ട്രെൻഡിങ്ങിലെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ ആളുകൾ കാണുന്നതും ലോങ് വീഡിയോയേക്കാൾ കൂടുതൽ വൺ മിനിറ്റ് കിച്ചണാണ്. നമുക്ക് ഏണിങ്സിന് ലാഭം അതൊക്കെ തന്നെ, വൺ മിനിറ്റ് കിച്ചൺ തന്നെ ഏറ്റവും ലാഭം. അപ്പം അതിനകത്ത് ഇന്നലെ വന്നൊരു കമൻ്റാണ്, രണ്ട് മൂന്ന് തവണ ഇപ്പം കണ്ടു, കഞ്ഞിക്കലം കഴുകിയിട്ട് അത് നേരെ കൊണ്ടുപോയി പൊക്കത്തിൽ കമഴ്ത്തി വെക്കുവാണ്. പൊക്കത്തിൽ വെക്കുന്നത് കഞ്ഞിക്കലം കഴുകിയിട്ട് നേരെ പൊക്കത്തിലേക്ക് പൊക്കത്തിലേക്ക് വെക്കുന്ന കഞ്ഞിക്കലം അങ്ങനെ കഴുകിയിട്ട് അങ്ങനെ വെച്ചാൽ അതിൽ മണം പിടിക്കില്ലേ, ഞാൻ അങ്ങനെ ചെയ്യാറുണ്ടെന്നത് ഞാനതും നെഗറ്റീവായിട്ട് എടുത്തിട്ടൊന്നുമില്ല. അപ്പം അതിനെ കണ്ട കാര്യം അതേപടി പറഞ്ഞെന്നേ ഉള്ളൂ. നമ്മുടെ വൺ മിനിറ്റ് കിച്ചൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ത്രൂ ഔട്ട് അടുക്കളയിൽ നിന്ന കാര്യങ്ങളെ വെട്ടിച്ചുരുക്കി ഒരു മിനിറ്റ് ആക്കുന്നതാണ്. അത് ഭയങ്കര കഷ്ടപ്പാടാണ് കേട്ടോ, അത് വേറെ കാര്യം. അപ്പം ഞാൻ ചിലപ്പോഴൊക്കെ ഒരു മൂന്ന് സെക്കൻഡ് അഞ്ച് സെക്കൻഡ് ഒക്കെ ആയിട്ട് മാത്രമായിട്ട് എടുത്തിട്ട് അതങ്ങ് എഡിറ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. ഇപ്പം ഞാൻ രാവിലെ രാവിലെ എഴുന്നേറ്റ് വരുന്നത് ഒരു രണ്ട് സെക്കൻഡിൻ്റെ വീഡിയോ ആയിട്ട് എടുക്കുക, നടന്ന് വരുന്നതായിട്ട്. ആ നടന്ന് വന്നതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞായിരിക്കും നമ്മൾ ചായ ഇടുന്നത്. നേരെ വന്നു അടുക്കളയിലെത്തി ചായ ഇട്ടു എന്ന് പറഞ്ഞാലും ഇവിടെ എല്ലാം ഒന്ന് ഒന്നോടെ ഒന്ന് ക്ലീനൊക്കെ ചെയ്ത്, കാരണം നമ്മൾ എത്ര ക്ലീൻ ചെയ്ത് കിടന്നാലും ചിലപ്പോൾ പല്ലിയൊക്കെ ഓടി നടക്കാനുള്ള ചാൻസൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒന്നോടെ ഒന്ന് ഇവിടെ എല്ലാം തുടച്ചൊക്കെ ചെയ്തിട്ടായിരിക്കും നമ്മൾ ചായ ഇടുന്നത്. അതിന് ചായപാത്രം വീണ്ടും ഒന്നുകൂടി എടുത്ത് കഴുകി അതിൽ വെള്ളമൊക്കെ പിടിച്ച് സ്റ്റൗ ഓണാക്കി ഇട്ടിട്ട് ചായ തിളപ്പിക്കാനായിട്ടൊരു പത്ത് പത്ത് മിനിറ്റെങ്കിലും വെള്ളം തിളയ്ക്കാനൊക്കെ ആയിട്ട് എടുക്കുമല്ലോ. അതൊക്കെ കഴിഞ്ഞായിരിക്കും ഈ പഞ്ചസാര ഇട്ട് കലക്കുന്ന കാണിക്കുന്നത്. അതിന് ശേഷം എത്രയോ നേരം കഴിഞ്ഞായിരിക്കും നമ്മൾ അടുത്ത കറി വെക്കാനും ഒക്കെ ആയിട്ട് എടുക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ കഞ്ഞിക്കലം കഴുകുന്ന വീഡിയോ കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ചോറെടുക്കുന്നു, ആർക്കുന്നു, അതിന് ശേഷം പാത്രം കഴുകുന്നപ്പോൾ ഈ വറുക്കാനൊക്കെ സമയമെടുക്കും. അതിന് ശേഷം ഇന്നലെ ആണെങ്കിൽ കഴുകുന്നത് പോലും കാണിച്ചില്ല, നേരെ എടുത്ത് കമത്തി വെക്കുന്നത് കാണിച്ചു. അതിനുശേഷം ഇത് കഴുകിയിട്ട് നമ്മളെല്ലാം കൂടി ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, ഒരു വലിയൊരു ബേസൺ വെച്ചിട്ടുണ്ട്. ആ ബേസണിലേക്ക് എല്ലാ പാത്രവും കൂടെ കഴുകുന്ന എല്ലാം അതിനകത്തേക്കാണ് നമ്മൾ കമഴ്ത്തി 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 വെക്കുന്നത്. ഓട്ടോമാറ്റിക്കലി വെള്ളം അങ്ങ് വറ്റി പോവുക ചെയ്യുന്നത്. അതും കഴുകിയിട്ട് ഒന്ന് കുടഞ്ഞിട്ടൊക്കെയാണ് അങ്ങോട്ട് വെക്കുന്നത്. അപ്പം അധികം വെള്ളമൊന്നും വരാറില്ല. അപ്പം അത് കമഴ്ത്തിയിട്ട് നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഈ കറിയൊക്കെ വേവുന്ന സമയമൊക്കെ ഉണ്ടല്ലോ, അതൊന്നും നമ്മൾ വീഡിയോയിൽ വൺ മിനിറ്റിൽ കൊണ്ടുപോകാറില്ല. കടുക് പൊട്ടിക്കുന്ന എന്തെങ്കിലുമൊക്കെ കാണിച്ച് ഇത് പച്ചക്കറി അതിനകത്തേക്ക് ഇടും. പിന്നെ അത് വേവാനുള്ള സമയത്തൊക്കെ ആയിരിക്കും നമ്മളിതെല്ലാം ചെയ്ത് കമഴ്ത്തി വെക്കുന്നത്. അതിന് ശേഷം ഞാൻ ഈ കലം എടുത്ത് മോളിൽ വെക്കുന്ന വീഡിയോ അവിടെ വെച്ചെടുക്കും. ഇവിടെ ഇവിടെ നിന്നിട്ട് ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ അവിടെ പാത്രം കഴുകുന്ന എടുക്കുന്നത്, അവിടെ മൊബൈൽ വെച്ചിട്ടാണ് ഇവിടെ കലം കയറ്റി വെക്കുന്ന വീഡിയോ എടുക്കുന്നത്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീഡിയോയിലെ പിന്നിലെ പരമാർത്ഥം. അല്ലാതെ ഒരു മിനിറ്റ് വീഡിയോ ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് അടുക്കളപ്പണി മൊത്തം തീർക്കാൻ പറ്റത്തില്ല. ഈ രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ രണ്ടര മണിക്കൂർ മൂന്ന് മൂന്നര മണിക്കൂറും കൊണ്ടൊക്കെ ആയിരിക്കും നമ്മൾ അടുക്കളയിലെ സകല പണിയും തീർക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മുറ്റത്തോടെയൊക്കെ പോകുന്നുണ്ട്, അവിടുത്തെ കാഴ്ചകൾ കാണിക്കും, പ്രാണി അവിടെ കിടക്കുന്ന കാണിക്കും. ഇതൊക്കെ കാണാൻ പല ഈ ഒരു മിനിറ്റ് വീഡിയോയിലെ ആണെങ്കിൽ പോലും ചില പോർഷൻസ് ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ, ചിലർക്ക് പ്രാണിയെ കാണാൻ ഭയങ്കര ഇഷ്ടം. ഞാൻ ഇതേ വീഡിയോ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇടാറുണ്ട്, അത് തന്നെ ഫേസ്ബുക്കിലേക്ക് വരാറുണ്ട്. അപ്പോൾ ഇൻസ്റ്റയിലും ഉള്ള ഫോളോവേഴ്സ് ഇൻസ്റ്റയിലൊക്കെ വൺ ലാക്ക് എബോവ് ഒക്കെ വരാറുണ്ട് നമ്മുടെ വീഡിയോസ്, വ്യൂസ് വരാറുണ്ട്. അപ്പം അതിൽ വരുന്ന കമൻറ്റ്, പേഴ്സണലായിട്ട് വരുന്ന മെസ്സേജസൊക്കെ ഈ വൺ മിനിറ്റിനകത്തുള്ള ഓരോ പോർഷൻസ്, അതായത് കുടിക്കാനുള്ള കഞ്ഞിവെള്ളം മാറ്റി വെച്ച് ചോറിനെ അങ്ങ് വാർത്തിട്ടു എന്ന് പറയുന്നതൊക്കെ ചിലർക്ക് ഇഷ്ടമാണ്. ചിലർക്ക് ചായ അങ്ങ് കുടിച്ചു, ചിലർക്ക് ആൻസൂട്ടിന് ഉമ്മ കൊടുത്ത് സ്കൂളിൽ പോകുന്നത്, അങ്ങനെ പല പോർഷൻസ് പലർക്കും ഇഷ്ടമാണ്. അതൊക്കെയാണ് ഇതിലെ പരമാർത്ഥം. അപ്പം ഞാനിനി ക്ലാരിറ്റി റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ അന്നേരം തന്നെ കഴുകി കമഴ്ത്തി വെക്കുവല്ല, ഇത് ഞാൻ രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷമാണ് ഉള്ള ജോലികളെല്ലാം കൂടെ കൂട്ടി ഇണക്കിയാണ് ഒരു മിനിറ്റ് ആക്കുന്നത്. അപ്പം അതാണ് കാണുന്നതെന്ന് പറഞ്ഞപ്പോൾ നെഗറ്റീവായിട്ട് പറഞ്ഞല്ല എന്ന് പറഞ്ഞു. ഞാൻ നെഗറ്റീവായിട്ട് എടുത്തിട്ടില്ല. അപ്പം നെഗറ്റീവായിട്ട് ഞാൻ എടുത്തില്ല, അതുകൊണ്ടാണ് ഞാൻ റിപ്ലൈ തന്നതെന്ന് പറഞ്ഞു. നെഗറ്റീവ് കമൻ്റ് ആണെങ്കിൽ നമുക്കത് കണ്ടറിയാം. ഞാൻ അപ്പം തന്നെ അവരെ എൻ്റെ ചാനലിൽ നിന്ന് അങ്ങ് ഹൈഡ് ചെയ്ത് കളയും. പിന്നെ അവർ നെഗറ്റീവ് പറയാൻ മാത്രം വരുന്ന ചിലരുണ്ടല്ലോ. അപ്പം ഞാൻ നെഗറ്റീവായിട്ട് എടുത്തതല്ല, ഇതാണ് സംഭവം എന്ന് പറഞ്ഞപ്പോൾ പറയാം ഇനി ഞാൻ കമൻറ്റ് ഇടുന്നില്ല എന്ന്. അങ്ങനെ അങ്ങ് പിണങ്ങി പോകാൻ പാടുണ്ടോ? ഉള്ള കാര്യം കമൻ്റ് ഇടുമ്പം അതിൻ്റെ റിപ്ലൈ തരാനായിട്ട് ഞാൻ ബാധ്യസ്ഥയാണ്. അപ്പം ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ തരും. പിന്നെ ഒരു വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്റ്റൗവിൽ അപ്പടി അഴുക്കാണ്, അതായത് അപ്പം ചുട്ട അന്ന് തന്നെയുള്ള വീഡിയോ ആണ്. അപ്പമൊക്കെ ചുട്ടിട്ട് അപ്പം അതിൻ്റെ മാവ് അവിടെ ചാടും. അപ്പം എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇങ്ങനെയാണോന്ന് അറിയില്ല, ഞാൻ ഓടി നടന്ന്, കാരണം ജോലിക്ക് പോകാനുണ്ട്. അപ്പം ഇത് ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീഴുന്ന അപ്പപ്പം വീഴുന്ന കാര്യങ്ങൾ അപ്പപ്പം തുടച്ചോണ്ടിരിക്കാൻ നമുക്ക് സമയമില്ല. കാരണം ഇവിടെ എന്താണ് ചോ എന്താ കറി ഒരു കറി വെക്കാനായിട്ട് വെച്ചാൽ അവിടെ പപ്പടം കാച്ചിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് അവിടെ വേറെ എന്തെങ്കിലും എടുക്കാനായിട്ട് പോകും. ഇതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സ് അയൺ ചെയ്യാനായിട്ട് പോകും. ഇതെല്ലാം കൂടിയൊന്നും ഞാൻ വീഡിയോയിൽ കൊണ്ടുവരാറില്ല. കിച്ചൺ മാത്രം, വൺ മിനിറ്റ് കിച്ചൺ മാത്രമേ കാണാറുള്ളൂ. അങ്ങനെ പല കാര്യങ്ങളിലൊക്കെയോ. അപ്പോൾ ഈ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും നമ്മൾ സ്റ്റൗ ക്ലീൻ ചെയ്ത് ലാസ്റ്റ് ആയിരിക്കും സ്റ്റൗ എല്ലാം ക്ലീൻ ചെയ്ത് എടുത്ത അവസാനം എടുത്ത എന്തെങ്കിലും സ്പൂണൊക്കെ ഉണ്ടെങ്കിലും കടുക് പൊട്ടിക്കാനൊക്കെ എടുത്ത ചെറിയ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ക്ലീൻ ചെയ്ത് ലാസ്റ്റ് ആയിരിക്കും വെക്കുക. എന്നിട്ട് വന്നിട്ടായിരിക്കും നമ്മൾ ഫുഡൊക്കെ എടുത്ത് കോളേജിലേക്ക് പോകാനായിട്ട് ഇറങ്ങുക. അപ്പം ഞാൻ വീഡിയോ ചെയ്യുമ്പം ഇതിൻ്റെ ഇടയ്ക്കുള്ള വീഡിയോസാണ് മൊത്തം എടുത്തുകൊണ്ടിരിക്കുന്നത്. കടുക് പൊട്ടിക്കുന്നത്, അതെടുക്കുന്നത്, ഇതെടുക്കുന്നത്, അപ്പം ചുടുന്നത്. അപ്പം ഈ സ്റ്റൗവിലേക്ക് ഇതെല്ലാം വീണ് കിടക്കുന്നുണ്ടാകും. അത് ലാസ്റ്റ് ആയിരിക്കും നമ്മൾ ക്ലീൻ ചെയ്യുക. ഇതാണ് ഈ അടുത്ത കണ്ട കമൻറ്റുകളിൽ റിപ്ലൈ ക്ലാരിറ്റി കൊടുക്കണമെന്ന് എനിക്ക് തോന്നിയ വീഡിയോസ്, കമൻസ്. അപ്പം ഇതെല്ലാം വൺ മിനിറ്റ് കിച്ചനെ ആധാരമാക്കിയുള്ളതായിരുന്നു കേട്ടോ. എന്താണെങ്കിലും സന്തോഷമുണ്ട്. കാരണം ഓരോ മൈന്യൂട്ടായ കാര്യങ്ങളും പറയാൻ കാണിക്കുന്ന ഒരു നല്ല മനസ്സിന് എനിക്കിപ്പോൾ ഒരു ലോങ് വീഡിയോ ആയിട്ടിടാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം ഇന്നിനിപ്പോൾ വേറെ പ്രോഗ്രാംസ് ഒന്നും ഇല്ല. പിന്നെ ഒരു കാര്യം, നമ്മൾ കഴിഞ്ഞ ദിവസം മണർകാട് പള്ളി പെരുന്നാളിന് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലോങ് വീഡിയോ ഇതുവരെ ഇട്ടിട്ടില്ല. ആ വീഡിയോ ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ചേട്ടൻ്റെ ഒരു മെൻറ്റാലിറ്റിയും അൺഎക്സ്പെക്റ്റഡായിട്ട് കിട്ടിയ ചേട്ടൻ്റെ കുറച്ച് കാര്യങ്ങൾ പുറത്തിറങ്ങി കഴിയുമ്പോൾ മറ്റുള്ളവരോടുള്ള ബിഹേവിയർ, അങ്ങനെ ചേട്ടനെ വെറുതെ ഒന്ന്, കാരണം നമ്മൾ പുറത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇത്രയധികം നടന്ന് ഇത്രയധികം ടൈം എടുത്ത ഒരു ഔട്ടിങ് നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാഴ്ചകൾ ആസ്വദിച്ച് നടക്കുന്നതല്ലാതെ ഇതുപോലെയുള്ളൊരു നിമിഷമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം മണർകാട് പള്ളിയിൽ പോയിട്ട് ചില ചെറിയ ചില ഹെൽപ്പുകളൊക്കെ ചേട്ടൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായ കുറച്ച് കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ എൻ ഞാൻ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വർഷക്കാലം ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ ജീവിച്ചിട്ടൊരു ലൈഫ് സെലക്ട് ചെയ്തതിൽ തെറ്റ് പറ്റിയിട്ടില്ല എന്ന് എനിക്ക് കൂടി ബോധ്യപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതും നിങ്ങളിലേക്ക് കൊണ്ടുവരാനായിട്ട് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഞാൻ ചേട്ടനോട് പിന്നീട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു റിപ്ലൈ ഒക്കെ വരുന്നുണ്ട്. അപ്പം എന്താണെങ്കിലും ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിൽ പറയാനായിട്ട് ആഗ്രഹിച്ചത്. അപ്പോൾ റിപ്ലൈ ആയിട്ട് കൊടുത്താൽ ചിലപ്പോൾ വീണ്ടും വീണ്ടും അതിനെ റിപ്ലൈ ഇട്ട് റിപ്ലൈ ഇട്ട് റിപ്ലൈ ഇട്ട് അവർക്ക് അത് നെഗറ്റീവായിട്ട് തന്നെ എടുത്തോന്നൊരു ഡൗട്ട് തോന്നും. അതുകൊണ്ട് മാത്രമാണ് ക്ലാരിറ്റി ആയിട്ടൊരു വീഡിയോ ഇട്ടത്. പിന്നെ നമ്മളൊന്നും അത്ര പെർഫെക്റ്റ്, ഞാനൊന്നും പെർഫെക്റ്റേ അല്ല, നമ്മളിലൊക്കെ ഒത്തിരി പോരായ്മകളുണ്ട്. പിന്നെ പലരും പല ഒത്തിരി കാര്യങ്ങൾ സജഷൻസ് ഒക്കെ പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതൊക്കെ അടുത്ത തവണ നമ്മൾ ചേന പുഴുങ്ങിയതിനൊക്കെ സജഷൻസ്, ചേന ഇങ്ങനെ വേവിച്ചിട്ട് അതിലേക്ക് തേങ്ങ ചിരകിയതും പിന്നെ കറിവേപ്പിലയും ചേർത്തൊന്ന് ആവി ആവി കയറ്റി എടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാന്നൊക്കെ പറഞ്ഞു. നമ്മൾ നെക്സ്റ്റ് ടൈമിൽ അത് ഉണ്ടാക്കാം. നമുക്ക് ചേന കുറേ പറിക്കാനായിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം സജഷൻസ്, നിർദ്ദേശങ്ങൾ നമ്മൾ സ്വീകരിക്കും. ഇതുപോലെ വരുന്ന എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധാരണകൾ മൂലം ഉണ്ടാകുന്ന കമൻസിന് റിപ്ലൈ ഒക്കെ കൊടുത്തു പോകും. പിന്നെ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റാറില്ല, അതും ഒരു സങ്കടമാണ്. കാരണം ഒത്തിരി പേപ്പറുകൾ നോക്കാനുണ്ട്, ഇൻറ്റേർണൽ ഒക്കെ എക്സാം ഇട്ട പേപ്പറൊക്കെ നോക്കാനുണ്ട്, തുണി കുറേ അലക്കാൻ കിടപ്പുണ്ട്, പാത്രങ്ങൾ കഴുകാനും അടുക്കി പറക്കാനും കുറേ ഇരിപ്പുണ്ട്, വീട് ഒന്ന് കഴുകാ കഴുകണം, അങ്ങനെ കുറേ പണികളുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ കമൻസ് വായിക്കുന്നതും റിപ്ലൈ എഴുതുന്നതും റിപ്ലൈ തരുന്നതൊക്കെ. അപ്പം ഇങ്ങനെ ഇങ്ങനെ ഒരു വീഡിയോയിലൂടെ അങ്ങ് പറയുവാണെങ്കിൽ അത് സെപ്പറേറ്റ് ആയിട്ട് അറിയില്ലാത്തവർക്ക്, കാരണം വൺ മിനിറ്റ് കിച്ചൺ ഒത്തിരി പേര് കാണുന്ന, അപ്പം വൺ മിനിറ്റ് കിച്ചൺ എന്ന് പറഞ്ഞുള്ളൂ, ഒരു മിനിറ്റിൽ ഞാൻ ഉണ്ടാക്കുന്നതല്ല. കുറേ സംഭവങ്ങളിൽ നിന്നും ഞാൻ ഇപ്പോൾ ഒരു അരമണിക്കൂർ ഒരു കറി വെക്കാൻ എടുത്താൽ അതിൽ നിന്ന് അഞ്ച് സെക്കൻഡ് മാത്രമാണ് ഞാൻ അതിൽ നിന്ന് പകർത്തിയെടുക്കുന്നത്. ബാക്കി ടൈം ഇങ്ങനെ കിടക്കുവാണ്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് കഴുകുന്നു, പെട്ടെന്ന് കമത്തുന്നു, അങ്ങനെയൊക്കെ കാണുമ്പം തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്നത്. അപ്പം വേറെ വിശേഷമൊന്നുമില്ല, ഇതൊക്കെ തന്നെയുള്ളൂ. ആൻസൂട്ടൻ ഇതിലേക്ക് അതിലേക്ക് കറങ്ങി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. വൈകുന്നേരത്തെ വീഡിയോ മണർക്കാട് പള്ളിയിൽ പോയ വീഡിയോയാണ്, ഏഴ് മണിക്ക് അപ്ലോഡ് ആകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ designing of Bindu'Zz DreamZz. Bye.